ഡിസ്കോയിഡ് ലാറ്ററൽ meniscus എന്നുള്ളൊരു ടേം നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചില ആളുകളുടെയെങ്കിലും MRI സ്കാനിൽ ഇങ്ങനൊരു ടേം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഡിസ്കോയിഡ് ലാറ്ററൽ meniscus എന്ന് പറയുമ്പോൾ അത് meniscus സാധാരണ ഉള്ളതിനെക്കാട്ടിലും കുറച്ച് കട്ടി കൂടുതലായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് ചില ആളുകൾക്ക് ബൈ ബർത്ത് സംഭവിക്കുന്ന ഒന്നാണ്. പതിയെ പതിയെ ഗ്രോ ചെയ്യുന്നതനുസരിച്ച് ഇതിൽ ചേഞ്ചസ് വരാം. പക്ഷേ ഇവിടെ ചില കണ്ടീഷനിൽ ഇതിന് സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷനിൽ പ്രത്യേകിച്ച് മാനേജ്മെന്റ് ഒന്നും ആവശ്യമില്ല. ചിലത് ഇത് സിംറ്റമാറ്റിക് ആയിരിക്കും. ഇതിൽ 2-3 ടൈപ്പ് ഉണ്ട്. പാർഷ്യലും അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡിസ്കോയിഡ് meniscus ഒക്കെ ഉണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഡിസ്കോയിഡ് meniscus കാരണം പെയിൻ ജനറേറ്റ് ആയി തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സർജറി നിർബന്ധമാണ്. കാരണം ഇതിന്റെ ഷേപ്പ് ശരിയായ രീതിയിൽ വെച്ചില്ലെങ്കിൽ അത് ലാറ്ററൽ ഫെമറൽ കോണ്ടൈൽ LFC എന്ന് പറയും. അപ്പൊ ഇവിടെ ഈ കോണ്ടയിൽ ഉണ്ടാക്കുന്ന പ്രഷർ കാരണം അവിടെ പ്രശ്നങ്ങൾ സംഭവിക്കാം, പെയിൻ വരാം. അപ്പൊ അതുകൊണ്ടും സർജറി ചില സമയത്ത് റെക്കമെൻഡ് ചെയ്യും. ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രത്യേകിച്ച് ഹിസ്റ്ററി ഓഫ് ഇഞ്ചുറി ഒന്നും ഉണ്ടാവില്ല. അതായത് നേരത്തെ നമ്മൾ സാധാരണ മെനിസ്കൽ ഇഞ്ചുറീസ് ഒക്കെ കണ്ടിരിക്കുന്നത് വീഴുന്ന ആളുകളിലും അല്ലെങ്കിൽ മുട്ടിടിച്ച് വീഴുന്ന ആളുകളിലും ഫുട്ബോൾ കളിക്കുന്ന ആളുകളിലും ഗെയിംസിന്റെ ഇടയിലും ആക്സിഡന്റ് സംഭവിക്കുമ്പോഴൊക്കെയാണല്ലേ. എന്നാൽ ഇവിടെ ജനറേറ്റ് ചെയ്യുന്ന പെയിൻ ഗ്രാജുവലി വരുന്ന ഒന്നായിരിക്കും. പതിയെ പതിയെ പല ആക്ടിവിറ്റീസ് കാരണം ഈ ഡിസ്കോയിഡ് meniscus കാരണമൊക്കെ വരുന്നതായിരിക്കും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മെനിസ്കസിൽ ഇഞ്ചുറി വരാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇഞ്ചുറിയുടെ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റോ ഒന്നും സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഡിസ്കോയിഡ് meniscus ഉണ്ടെങ്കിലും സംഭവിക്കാം. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സർജൻ പറയുന്നത് ഇതിനെ റീഷേപ്പ് ചെയ്യണം എന്നായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യണോ ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നും ഇല്ല. കാരണം ഇത് കാരണം എക്സേർട്ട് ആവുന്ന ഓവർ പ്രഷറിനെ കുറയ്ക്കുക, അതുവഴി പെയിൻ കുറയ്ക്കുക എന്നൊരു മാർഗം മാത്രമേ അവിടെ ഉള്ളൂ. അപ്പൊ ഡിസ്കോയിഡ് meniscus ഒക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ ആർക്കെങ്കിലും റിപ്പോർട്ട്സിലുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി ഇങ്ങനെ ഡിസ്കോയിഡ് meniscus ഒക്കെ ഉള്ള ആളുകൾ ആരെങ്കിലും കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എൻറ്റയർ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.